ജാമ്യത്തിലിറങ്ങുന്ന പ്രതിയുടെ സഞ്ചാരം നിരന്തരം നിരീക്ഷിക്കാൻ പോലീസിന് അധികാരം നൽകുന്ന ജാമ്യവ്യവസ്ഥ പാടില്ലെന്ന് സുപ്രീം കോടതി. പ്രതിയുടെ ഗൂഗിൾ പിൻ ലൊക്കേഷൻ പോലീസിന് കൈമാറണമെന്ന ജാമ്യവ്യവസ്ഥ സുപ്രീം കോടതി റദ്ദ് ചെയ്തു. ഇത്തരമൊരു ജാമ്യവ്യവസ്ഥ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. മയക്കുമരുന്ന് കേസിലെ പ്രതിയായ നൈജീരിയൻ സ്വദേശി ഫ്രാങ്ക് വിറ്റസിന് ജാമ്യം അനുവദിക്കുന്നതിനായി ഡൽഹി ഹൈക്കോടതി ഏർപ്പെടുത്തിയ വ്യവസ്ഥയാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. രാജ്യം വിട്ടുപോകില്ലെന്ന് നൈജീരിയൻ എംബസിയിൽ നിന്ന് ഫ്രാങ്ക് ഉറപ്പു വാങ്ങണമെന്ന വ്യവസ്ഥയും സുപ്രീം കോടതി റദ്ദാക്കി. ഇത്തരം വ്യവസ്ഥകൾ ജാമ്യമെന്ന ഉദ്ദേശത്തിനു തന്നെ എതിരാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.